പരവൂർ പുറ്റിങ്ങൽ നഗർ റസിഡന്റ്സ് അസോസിയേഷൻ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പ്രതിഭകളെ ആദരിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
പ്രായഭേദമന്യേ ആദരിക്കേണ്ടവരെയെല്ലാം ഉൾപ്പെടുത്തിയാണ് പുറ്റിങ്ങൽ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് പരിപാടി സംഘടിപ്പിച്ചത്. വേറിട്ടു നിൽക്കുന്ന പരിപാടിയാണിതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
ഞാൻ ഇന്നും ഓർക്കുന്നു, അന്ന് ഞാൻ ഇവിടെ വന്നതാണ്. അന്ന് ഞാൻ എംഎൽഎ ഒന്നുമല്ല, പക്ഷെ ഒരു ജനപ്രതിനിധിയായിരുന്നു കൊല്ലം കോർപ്പറേഷന്റെ. ഞാൻ അന്ന് ഇവിടെ വന്നതാണ്. ഈ സംഭവ സ്ഥലമൊക്കെ ഒന്ന് കാണുവാനും എടുക്കുവാനും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി എന്ന നിലയ്ക്ക് അന്ന് വന്നു. ഒരു വലിയൊരു അപകടമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ മന്ത്രിസഭയിൽ ഞങ്ങളുടെ നോട്ടിനകത്തൊരു പ്രത്യേക നോട്ട് വന്നു. അത് 2016-ലായിരുന്നു എന്ന് തോന്നുന്നു നമ്മുടെ ഇവിടെ അപകടം ഉണ്ടായത്. ആ 2016-ലുണ്ടായ ആ അപകടത്തെ തുടർന്നുണ്ടായ കേസുകൾ ഇന്നും തീർന്നിട്ടില്ല. ആ കേസുകൾക്ക് ആവശ്യമായ വക്കീലന്മാരെയും മറ്റ് ഇതര ഉദ്യോഗസ്ഥരെയും അതിനകത്തുനിന്ന് നമുക്ക് സെലക്ട് ചെയ്യണം. അവർ കുറച്ചു പേര് ഒരു പിന്നെ അതിന് പ്രത്യേക ഒരു വിങ്, നമ്മുടെ വക്കീലന്മാരുടെ ഒരു വിങ് തയ്യാറാക്കുവാൻ, ആ കേസുകൾ നടത്തുവാൻ വേണ്ടി കുറച്ചധികം ആൾക്കാരെ എടുക്കുവാനുള്ള ഒരു പാനൽ ഉൾപ്പെടെ തയ്യാറാക്കിയാണ് മന്ത്രിസഭയിൽ വന്നത്.
രാജ്യത്തിന് പോലും മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് കേരള സംസ്ഥാനം നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ SLC, +2 award ജേതാക്കളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഈ മേഖലകളിൽ നിന്ന് വിജയിച്ച് ഡോക്ടർമാരായിട്ട് സേവനമനുഷ്ഠിക്കുന്നതും.
റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രദീപ് അധ്യക്ഷനായിരുന്നു. ചാത്തന്നൂർ എംഎൽഎ ജി.എസ്. ജയലാൽ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശ്രീജ ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും നഗരസഭാ ശുചീകരണ തൊഴിലാളികളെ നഗരസഭാ വൈസ് ചെയർമാൻ സഫർ കയാലും ആദരിച്ചു. Ward councillor R S Sudheer Kumar, association secretary S R Sujiraj, treasurer D Anil, doctor K Jyothi, Rasif, C G Shibu തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kottiyam.